പ്രിയമുള്ളവരെ, ഇനി നമുക്ക് എവിടെ തിരിഞ്ഞു നോക്കിയാലും ക്രിസ്മസ് മൂഡാണ്. എവിടെയും സ്റ്റാറും ഡെക്കറേഷനും ലൈറ്റും എല്ലാം കൊണ്ടും നമ്മുടെ വീടും ഗ്രാമവും ചെറിയ സിറ്റിയും വലിയ സിറ്റിയും എല്ലാം വളരെ മനോഹരമായിരിക്കും. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സെലിബ്രേഷനും ഏറ്റവും കൂടുതൽ ആഘോഷവും ഏറ്റവും കൂടുതൽ മനുഷ്യന് സന്തോഷവുമുള്ള ഒരു കാലഘട്ടമാണ് ക്രിസ്മസ് ടൈം. പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ. യൂറോപ്പിൽ ഇപ്പോൾ വിന്ററിന്റെ സമയമാണ്. ഈ വിന്ററിന്റെ സമയത്ത് മനുഷ്യരെല്ലാവരും പുറത്തിറങ്ങുകയും അങ്ങോട്ടും ഇങ്ങോട്ടും മീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയം. ഔസ്ബർഗ് സിറ്റിക്ക് ഏകദേശം 2000 വർഷത്തെ പഴക്കമുണ്ട്. 15-ാം നൂറ്റാണ്ടിലാണ് ഇവിടെ ഈ ക്രിസ്മസ് മാർട്ട് തുടങ്ങിയത്. നമുക്കെല്ലാവർക്കും അറിയാം, ജർമ്മൻ ക്രിസ്മസ് മാർക്കറ്റുകൾ അത് ലോകത്ത് എല്ലായിടത്തും ഫേമസ് ആണ്. ഈ പ്രത്യേകിച്ച് ബവേറിയ സ്റ്റേറ്റിലുള്ള ക്രിസ്മസ് മാർക്കറ്റുകളിൽ എപ്പോഴും ഇവിടെ ഫേമസ് ആയിട്ട് ലോക്കൽ ഫുഡുകൾ, പ്രത്യേകിച്ച് ഗ്ലൂ.